ഇന്നൊരു മുട്ട ബജിയാണ് ഉണ്ടാക്കാൻ പോണത്. അത് നമ്മൾ മാവിലൊന്നും മുക്കി പൊരിച്ചിട്ടുള്ളതല്ല, അല്ലാതെ കുറച്ച് വെജിറ്റബിളൊക്കെ കൂട്ടിയിട്ട് ഉള്ളിയൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു മുട്ട ബജി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ഉരുളക്കിഴങ്ങെടുത്ത് നമ്മുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കെന്തൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് നമ്മൾ വേവിക്കാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വേവട്ടെ. ഉരുളക്കിഴങ്ങ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഞാൻ രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ നമുക്കൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇത് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു സവ നാല് സവാള, ഒരു ക്യാരറ്റ്, ഒരു കഷ്ണം ക്യാബേജ് ഇതെടുത്ത് നമുക്കിനി ഒന്ന് അരിഞ്ഞെടുക്കാം. സവാളയും ക്യാരറ്റും ക്യാബേജും ഒക്കെ നമ്മളിപ്പോൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇടാം നമുക്ക്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ അരിപ്പൊടി കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതൊരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് മുളക് പൊടി, അത് നമ്മുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് നമുക്കിതിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പം നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റിയ വിധത്തിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. നമുക്കിനി നമ്മൾ ആ കുഴച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഓരോ ഉരുളയാക്കി എടുത്തിട്ട് ഇതുപോലെ എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് സ്റ്റഫ് ചെയ്ത് നമുക്ക് എണ്ണയിലേക്ക് ഇടാം. ഇപ്പോൾ നമ്മളിട്ടിട്ട് കുറച്ച് നേരം ഇതിനെ നമുക്ക് ഇനിയൊന്ന് തിരിച്ചിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം.
ഇപ്പം ദേ അപ്പുറം വശവും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിനെ കോരി മാറ്റാം. ഇപ്പം അടുത്തത് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് വറുത്ത് കോരാം. മാവൊന്നും മുക്കി പൊരിക്കാത്ത നല്ല ഉള്ളി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ മുട്ട ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം.